ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ bougainvilleaയുടെ ഒരു സ്പെഷ്യൽ ഓഫറായിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. ശിവരാത്രി സ്പെഷ്യൽ ഓഫറാണ്. അപ്പോൾ ഒരുപാട് ദിവസമൊന്നും ഈ ഒരു ഓഫർ ഉണ്ടാവില്ല, രണ്ട് മൂന്ന് ദിവസം മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ പ്ലാന്റ് വേണ്ടവർ വേഗം മെസ്സേജ് അയക്കുക. പിന്നെ ഈ ഒരു bougainvilleaയുടെ കോംബോ വാങ്ങുന്നവർക്കൊരു ഫ്രീ ആയിട്ടുള്ള bougainvillea ഉണ്ട് കേട്ടോ. അപ്പോൾ ആറ് പ്ലാന്റ്സോളം നമ്മളിതിൽ കാണിക്കുന്നുണ്ട്. അതിൽ മൂന്ന് പ്ലാന്റ്സ് നിങ്ങൾക്ക് ഇഷ്ടം അത് സെലക്ട് ചെയ്യാം കേട്ടോ. ആ മൂന്ന് പ്ലാന്റ്സാണ് കോംബോ. കോംബോ അല്ലാതെ നിങ്ങൾക്ക് വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് പ്ലാന്റ്സ് ഓരോന്നായിട്ട് കാണാം കേട്ടോ. നമ്മുടെ ഫസ്റ്റ് വരുന്ന പ്ലാന്റ് ഇതാ ഈ ഒരു ചിത്ര പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഡബിൾ കളർ വരുന്ന ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ നാൽപ്പത്തിനാല് പേർക്ക് പ്ലാന്റ്സ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ജമന്തി കോംബോ അല്ലാത്ത കാറ്റലോഗിൽ നിന്ന് എടുത്ത പ്ലാന്റ്സുകൾ അങ്ങനെ പല പല തരം പ്ലാന്റ്സുകൾ അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുറേ പേര് പത്തിരുപത്തഞ്ച് പേരോളം ഇപ്പോൾ ഇന്ന് കിട്ടിയെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ അപ്പോൾ കിട്ടിയ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ എല്ലാ അഭിപ്രായവും മറ്റുള്ളവരൊന്ന് കാണട്ടെ. അപ്പോൾ നിങ്ങൾക്ക് നല്ലതാണോ ചീത്തയാണോ കിട്ടിയതെന്നൊക്കെ ഒന്ന് അറിയാലോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ പ്ലാന്റ് ഈ ഒരു സിംഗപ്പൂർ പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് വന്നിട്ടുള്ളത്. ഇതുപോലെ പോട്ടിൽ വരുന്ന പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിൻ്റെ മുന്നേ ഒരു bougainvilleaയുടെ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ പ്ലാന്റ്സ് ഇപ്പോൾ അവൈലബിൾ അല്ല. അപ്പോൾ അതിൻ്റെ അത് വേണ്ടിയിട്ട് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പ്ലാന്റ്സൊക്കെ തീർന്നു പോയി. ബൊഗൺവില്ല നമ്മൾ ഒരെണ്ണമായിട്ട് രണ്ടെണ്ണമായിട്ടൊക്കെ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കോംബോ അല്ലാത്തവർക്കും സിംഗിളായിട്ട് വാങ്ങിയവരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ഒരെണ്ണമായിട്ട് രണ്ടെണ്ണമായിട്ടൊക്കെ വാങ്ങിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു ലാവണ്ടർ കളറാണ് കേട്ടോ. അപ്പോൾ ഇതാണ് സൈസ് വരുന്നത് പ്ലാന്റിൻ്റെ. അപ്പോൾ വീഡിയോയിൽ കാണുമ്പോൾ ഇതിൻ്റെ സൈസ് നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുമെന്ന് വിചാരിക്കുന്നു. ഇനി മനസ്സിലാവാത്തവരുണ്ടെങ്കിൽ മെസ്സേജ് അയക്കാം കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ ഫോട്ടോ അയച്ചുതരാം, കറക്റ്റ് നിങ്ങൾക്ക് അയച്ചു തരുന്ന പ്ലാന്റ്സ്. അപ്പോൾ അതാ അടുത്തായിട്ടുള്ള ഈ ഒരു ചില്ലി യെല്ലോ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് ഡി ടി ഡി സി വഴിയാണ് കേട്ടോ. സ്പീഡ് പോസ്റ്റ് നമ്മൾ വല്ലപ്പോഴേ ചെയ്യാറുള്ളൂ, കാരണം ആഴ്ചയിൽ ഒരു ഒരു ദിവസമൊക്കെയാണ് കേട്ടോ അപ്പോൾ അയക്കാറുള്ളത്. കുറച്ച് ഓർഡർ മാത്രമേ സ്പീഡ് പോസ്റ്റ് വരാറുള്ളൂ. അപ്പോൾ നമ്മുടെ ചില്ലി യെല്ലോയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പോൾ ഇനി വന്നിട്ടുള്ളത് ഇതാ വൈറ്റാണ്. അപ്പോൾ നമ്മളിപ്പോൾ ഈ ഒരു കാണിച്ച പ്ലാന്റ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മൂന്ന് പ്ലാന്റ്സ് സെലക്ട് ചെയ്യാം കേട്ടോ. ഈ ഒരു മൂന്ന് പ്ലാന്റ്സിൻ്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി എൺപത് രൂപയാണ്. അപ്പോൾ ഈ ഒരു കോംബോ നിലവിലുണ്ടാവുക മൂന്ന് ദിവസമായിരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ പ്ലാന്റ്സ് വേണ്ടവർ മെസ്സേജ് അയക്കുക, ഓഫറിലാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞാൽ നമ്മുടെ കാറ്റലോഗിലെ പ്രൈസ് തന്നെയാവും കേട്ടോ പ്ലാന്റ്സ് കൊടുക്കുക. പിന്നെ നമ്മുടെ ഫ്രീ പ്ലാന്റ് കാണാം കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു കളറ് പ്ലാന്റാണ് കേട്ടോ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ബോഗൺവില്ല ഇഷ്ടമുള്ളവരൊക്കെ മെസ്സേജ് അയക്കുക. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് പറഞ്ഞാലും മതിട്ടോ ഏത് കളറൊക്കെ വേണ്ടതെന്ന്. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.